ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾ സാധാരണ സ്വയംഭോഗമൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ പലതരത്തിലുള്ള ടോയ്സും അതുപോലെ തന്നെ പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും അവർ സ്വയംഭോഗത്തിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പലപ്പോഴും സ്ത്രീകളുടെ യോനിഭാഗം എന്ന് പറയുന്നത് തുറന്നു കിടക്കുന്ന ഒരു സാധനമാണ്. പുരുഷന്മാരുടെ ലിംഗം എന്ന് പറയുന്നതൊരു ചെറിയ ദ്വാരത്തിലൂടെയാണെങ്കിൽ സ്ത്രീകളുടേത് അല്പം കൂടി ഓപ്പണിംഗ് ഏരിയ ആണ്. അതായത് പെട്ടെന്ന് അണുബാധ ഉള്ളിലോട്ട് ഏൽക്കാൻ സാധ്യതയുള്ളൊരു ഭാഗം കൂടിയാണ്. അത് മാത്രമല്ല, പലപ്പോഴും ഇതുപോലുള്ള ടോയ്സൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് അതെല്ലാം അണുവിമുക്തമാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പലപ്പോഴും അത് ഗർഭാശയത്തിലേക്ക് പോലും അതിൻ്റെ അണുബാധ ഏൽക്കാനും പിന്നീട് അതൊരു ക്യാൻസറസായി മാറാനുമൊക്കെ സാധ്യതയുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല, ശുചിത്വമില്ലാതെയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഒരു നൂറിലൊരു ശതമാനം പേർക്കൊക്കെ ആയിരിക്കും ചിലപ്പം വരുന്നത്. എങ്കിലും അങ്ങനെ ചെയ്യുന്നവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ചിലർ വഴുതനങ്ങ അതുപോലുള്ള നീളത്തിലുള്ളതും അത്യാവശ്യം യോനിഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പാകത്തിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ വഴുതനങ്ങ പോലുള്ള പച്ചക്കറികളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന വഴുതനങ്ങ എന്നൊക്കെ പറയുന്നത് വളരെയധികം കീടനാശിനിയൊക്കെ അടിച്ചിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കി കൊണ്ടുവരിക. അപ്പോൾ നമ്മളത് വാങ്ങുകയും വീട്ടിലെത്തുകയും അതിനനുസരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കഴുകുമെങ്കിൽ പോലും അതിനകത്ത് ഈ പറഞ്ഞ അണുക്കളെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന ആണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് നമ്മുടെ യോനിഭാഗത്തിലൂടെ നമ്മുടെ ഗർഭാശയത്തിലേക്ക് അണുബാധ ഏൽക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഇതിനോടുള്ള ഒരു അമിതമായിട്ടുള്ള ആവേശം കൊണ്ട് ചില്ല് ബോട്ടിൽ കൊണ്ടൊക്കെ പലപ്പോഴും പലരും ചെയ്യാറുണ്ട്. ചെറിയ ബോട്ടിലല്ലേ എന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ചെയ്യും. പക്ഷേ ആവേശം മൂത്ത് ഇതുള്ളിൽ കിടന്ന് ഏതെങ്കിലും കാരണവശാൽ ചെറിയൊരു ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ ഉള്ളിലെല്ലാം മുറിവാവുകയും അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച എന്തെങ്കിലും ചെറിയ ബോട്ടിലോ അല്ലെങ്കിൽ ടോയ്സോ ഒക്കെ ആണെങ്കിൽ അതവിടെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് ഡോക്ടറെ അടുത്ത് പോകുമ്പോഴുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഡോക്ടറോട് എങ്ങനെ പറയും, ഒരുപാട് ചമ്മലുണ്ടാവും, മറ്റുള്ളവരറിയും, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ടോയ്സുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് തന്നെ തീർച്ചയായിട്ടും പണി കിട്ടും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്.
അതുപോലെ തന്നെ കയ്യിലെല്ലാം നഖം നീട്ടി വളർത്തിയ സ്ത്രീകൾ, അവർ ഈ സ്വയംഭോഗം പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഈ നമ്മുടെ ക്ലീറ്റോറിസ് എന്ന് പറയുന്ന ഭാഗമൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗമാണ്. അവിടെ നഖമൊക്കെ തട്ടി മുറിവായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അത് കൂടുതൽ സമയമെടുത്തുകൊണ്ട് മാത്രമേ ആ ഒരു ഭാഗത്ത് ഈ മുറിവൊക്കെ മാറുകയുള്ളൂ. കാരണം അവിടെ ഓയിൽമെൻറ്റുകൾ പുരട്ടുന്നതിന് ഒരു പരിധിയുണ്ട്. കാരണം നമ്മുടെ യോനി ഭാഗം അല്ലെങ്കിൽ ആ ഒരു പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത് വളരെ കെയറോട് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം അണുബാധയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുതൽ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കേ.